മാധ്യമങ്ങൾ ജനങ്ങളുടെ മനസ്സിൽ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ശരിയായിട്ടുള്ളതും വസ്തുതാപരമായിട്ടുമുള്ള ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക എന്നുള്ളത് ഇവരുടെ റെസ്പോൺസിബിലിറ്റിയാണ്. ബട്ട് ഇതിനൊന്നും ഒരു പ്രസക്തി ഇല്ല എന്നുള്ളത് ഇവർ പലതവണ പ്രൂവ് ചെയ്തിട്ടുള്ള കാര്യമാണ്. തെറ്റായ ആരോപണത്തിന്റെ ആഘാതം വളരെ വലുതാണെന്നുള്ളത് ഇവർ ഒരിക്കലും മനസ്സിലാക്കുന്നില്ല. നിങ്ങളിൽ പലരും കണ്ടു കാണും എം എൽ എയുടെ മകനെ കഞ്ചാവുമായി പിടിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ന്യൂസ്. ഓൾമോസ്റ്റ് എല്ലാ ചാനലിലും ഈ ന്യൂസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എം എൽ എ ആയിട്ടുള്ള യു പ്രതിഭയുടെ മകൻ കനിവിന്റെ കയ്യിൽ നിന്നും കഞ്ചാവ് പിടിച്ചു എന്നായിരുന്നു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നത്. സോ എം എൽ എയുടെ മകന്റെ പേരിൽ എന്തെങ്കിലും ഒരു ന്യൂസ് വന്നു കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ, ന്യൂസുകാർക്ക് ന്യൂസുകാർക്ക് പിന്നെ ചാകരയാണല്ലോ. സോ പിന്നെ അവൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്നും അവർ നോക്കില്ല. ഏതെങ്കിലും സെലിബ്രിറ്റി സ്റ്റാറ്റസിലുള്ള ആളുകളെ കുറിച്ച് വീട്ടിലിരുന്ന് ചായ കുടിക്കുമ്പോൾ പറഞ്ഞ കാര്യമാണെങ്കിൽ കൂടി ഈ സോ കോൾഡ് മാധ്യമ പ്രവർത്തകർ അത് റിപ്പോർട്ട് ചെയ്യും. അതാണ് ഇപ്പോൾ അവരുടെ മാധ്യമ ധർമ്മം എന്ന് പറയുന്നത്. എന്തായാലും ഈ പ്രമുഖ ചാനലുകാരൊക്കെ കൊടുത്തിട്ടുള്ള ന്യൂസ് നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഇന്ന് ഉച്ചയ്ക്കാണ് എം എൽ എയുടെ മകൻ U Prathibha M L എയുടെ മകൻ കനിവിനെ, ഇരുപത്തൊന്നുകാരനാണ് കനിവ്, കനിവിനെയും എട്ട് കൂട്ടുകാരെയും തകഴിയിൽ വെച്ച് കുട്ടനാട്ടിലെ എക്സൈസ് സംഘം പിടികൂടിയത്. ഇവർ കഞ്ചാവ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവരെ പിടികൂടിയത്. തൊണ്ണൂറ് ഗ്രാം കഞ്ചാവ് ഇവരുടെ കയ്യിൽ നിന്ന് പിടികൂടി എന്നാണ് ആദ്യം എക്സൈസ് പറഞ്ഞിരുന്നത്. എന്നാൽ പിന്നീട് ഇപ്പോൾ മൂന്ന് ഗ്രാം കഞ്ചാവ് മാത്രമാണ് ഇവരുടെ കയ്യിൽ നിന്ന് പിടിച്ചത്. ഇവരെ കഞ്ചാവ് വലിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവരെ പിടികൂടിയത് എന്നാണ് എക്സൈസ് വിശദീകരിക്കുന്നത്. ഇവർക്ക് വൈകാതെ തന്നെ, അതായത് ഇവരെ പിടിച്ച് എക്സൈസ് ഓഫീസിൽ കൊണ്ടുവന്നപ്പോൾ തന്നെ അവിടെ വെച്ച് തന്നെ ജാമ്യം കൊടുത്ത് വിടുകയും ചെയ്തു. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ഇവരെ പിടികൂടിയത്. ഈ കനിവ്, ഇരുപത്തൊന്നുകാരനായ എം എൽ എയുടെ മകൻ കനിവടക്കം എട്ട് പേരെ കൂടെ ഉണ്ടായിരുന്നു. മൊത്തം ഒൻപത് പേരെയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് എക്സൈസ് സംഘം പിടികൂടിയത്.
ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷങ്ങൾക്കിടയിലെ ലഹരി വിൽപ്പന ഉൾപ്പെടെ പരിശോധിക്കാൻ രൂപീകരിച്ച എക്സൈസിന്റെ കുട്ടനാട് റേഞ്ച് സ്ക്വാഡാണ് കനിവ് ഉൾപ്പെടെയുള്ള ഒൻപതംഗ സംഘത്തെ പിടികൂടിയത്. തകഴി പഞ്ചായത്ത് ആറാം വാർഡിൽ വിരിപ്പാല എന്ന സ്ഥലത്ത് മദ്യപാനം നടക്കുന്നെന്ന നാട്ടുകാരുടെ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു സ്പെഷ്യൽ സ്ക്വാഡിന്റെ പരിശോധന. പൊട്ടിച്ച നിലയിലുള്ള ഒരു പാക്കറ്റിലെ മൂന്ന് ഗ്രാം കഞ്ചാവാണ് പിടികൂടിയതെന്നാണ് എക്സൈസ് നൽകുന്ന വിവരം. എക്സൈസ് സംഘം എത്തുമ്പോൾ ഇവർ മദ്യപിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഉപയോഗിക്കാനായാണ് കഞ്ചാവ് കയ്യിൽ കരുതിയതെന്നാണ് യുവാക്കൾ മൊഴി നൽകിയിട്ടുള്ളത്. കനിവിന്റെ സുഹൃത്തായ അഭിഷേകിന്റെ കൈവശമായിരുന്നു കഞ്ചാവ് പാക്കറ്റുകൾ ഉണ്ടായിരുന്നത്. എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത ശേഷം സ്റ്റേഷൻ ജാമ്യത്തിൽ പ്രതികളെ വിട്ടയച്ചു.
എം എൽ എയുടെ മകൻ കനിവിന്റെ കയ്യിൽ നിന്ന് പിടിച്ചു എന്ന് തന്നെയാണ് ഒട്ടുമിക്ക എല്ലാ ചാനലുകാരും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എത്ര ചാനലുകാരാണ് അഭിഷേകിന്റെ കയ്യിൽ നിന്നാണ് പിടിച്ചത്, അതായത് കനിവിന്റെ ഫ്രണ്ടായിട്ടുള്ള അഭിഷേകിന്റെ കയ്യിൽ നിന്നാണ് പിടിച്ചത് എന്ന് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്? അഭിഷേകിനെ കനിവിനോടൊപ്പം തന്നെ ബാക്കി ഏഴുപേരെയും കൂടെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഈ അഭിഷേകിന്റെയോ ബാക്കി ഏഴുപേരുടെയോ ഫോട്ടോസും വീഡിയോസും നിങ്ങൾ എത്ര പേർ കണ്ടു? കാണില്ല. കാരണം അവർക്കാർക്കും സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഇല്ലല്ലോ. അവരുടെ പേരോ ഫോട്ടോസോ വെച്ച് ന്യൂസ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു വാല്യൂ ഉണ്ടാവില്ല എന്നുള്ളത് ഇവർക്കറിയാം. ആരും കാണാൻ പോകുന്നില്ല, ഒരു സാധാരണ ന്യൂസായി മാറും എന്നുള്ളത് ഇവർക്ക് നന്നായിട്ട് അറിയാം. എം എൽ എയുടെ മകന്റെ കയ്യിൽ നിന്ന് പിടിച്ചു എന്ന് പറയുമ്പോൾ ആ ന്യൂസ് അങ്ങോട്ട് കത്തി കയറും എന്നുള്ളത് ഇവർക്ക് നന്നായിട്ട് അറിയുന്നത് കൊണ്ട് തന്നെയാണ് അവന്റെ കയ്യിൽ നിന്നല്ലാഞ്ഞിട്ട് കൂടി അവന്റെ പേരിൽ അവന്റെ കയ്യിൽ നിന്നാണ് പിടിച്ചെന്ന രീതിയിൽ ഇവർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്തൊരു മാധ്യമ ധർമ്മമാണ് ഇവരുടേത്.
ഇതിനൊക്കെ എന്താണ് പറയേണ്ടത്? ഓക്കെ, അവൻ കനിവെന്ന് പറഞ്ഞ കുട്ടി ഇത് ചെയ്തിട്ടുണ്ടെങ്കിലും ചെയ്തിട്ടില്ലെങ്കിലും ഇങ്ങനെ പബ്ലിക്കലി വന്ന് നാണം കെടുത്താതെ അവനെ വിളിച്ച് കൗൺസിൽ ചെയ്ത് പറഞ്ഞു വിട്ടിരുന്നെങ്കിൽ എത്ര നന്നായിട്ടുണ്ടായേനെ. മൂന്ന് ഗ്രാമാണ് പിടിച്ചിരിക്കുന്നത് എന്നാണ് പറയുന്നത്. ആദ്യം തൊണ്ണൂറ് ഗ്രാം എന്ന് പറഞ്ഞു, പിന്നെ മൂന്ന് ഗ്രാം എന്ന് പറഞ്ഞു. ഗ്രാം എത്രയാണെന്നുള്ളതല്ല, എന്നിരുന്നാൽ കൂടെയും അവരെ വിളിച്ച് അവരെ കൗൺസിൽ ചെയ്ത്, ചെറിയ കുട്ടികളാണ്, അവരെ വിളിച്ച് കൗൺസിൽ ചെയ്ത് പറഞ്ഞു വിട്ടിരുന്നെങ്കിൽ എത്ര നന്നായിട്ടുണ്ടായേനെ. ഇതൊക്കെ സ്വന്തം വീട്ടിൽ വരുമ്പോൾ മാത്രമേ അവർക്കൊക്കെ അതിന്റെ ഒരു വിഷമം മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ. ഈ ഒരു റിപ്പോർട്ട് ചെയ്യുന്ന ചാനലിന്റെ അല്ലെങ്കിൽ ശ്രീകണ്ഠൻ നായരുടെയോ അല്ലെങ്കിൽ ഏഷ്യാനെറ്റിലെ റിപ്പോർട്ടേഴ്സിന്റെ ആരെങ്കിലും വീട്ടിലെ കുട്ടികളാണ് ഇത് ചെയ്തിരുന്നെങ്കിൽ ഇവരിങ്ങനെ പബ്ലിക്കലി വന്ന് റിപ്പോർട്ട് ചെയ്യുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇത് പക്ക ഒരു പൊളിറ്റിക്കൽ റിവെഞ്ച് തന്നെയാണ്. ഇവർക്ക് എത്ര കിട്ടിക്കാണും ഈ കുട്ടിയുടെ പേരും വെച്ചിട്ട് ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്? കൂടെയുള്ള ഒരാളുടെ കയ്യിൽ നിന്നാണ് പിടിച്ചിട്ടുള്ളതെങ്കിൽ കൂടെയുള്ള ആളുടെ കയ്യിൽ നിന്നാണ് പിടിച്ചതെന്ന് തന്നെ റിപ്പോർട്ട് ചെയ്യണം. അല്ലാതെ അതിന്റെ കൂടെ ഒരു എം എൽ എയുടെ മകനുണ്ടെന്ന് കരുതിയിട്ട് അവന്റെ തലയിലല്ല എല്ലാം കെട്ടിവെക്കേണ്ടത്. എന്തായാലും ഇതിനെക്കുറിച്ച് നമ്മുടെ എം എൽ എ സംസാരിക്കുന്നുണ്ട്, നമുക്കതൊന്ന് കേട്ടു നോക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ പ്രതിഭയാണ്. ഇപ്പം കുറേ ഫോൺ കോൾസ് എന്നെ തേടി വന്നുകൊണ്ടിരിക്കുകയാണ് എൻ്റെ മകൻ്റെ ഒരു വിവരം അന്വേഷിച്ചുകൊണ്ട്. അപ്പം മനുഷ്യൻ്റെ മാംസം ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, തിന്നാണെങ്കിലും ജീവിക്കാമെന്ന് കരുതുന്ന ഒരു കൂട്ടം, കുറച്ച്, എല്ലാ മാധ്യമപ്രവർത്തകരുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, കുറച്ച് പേരെങ്കിലും ഉണ്ട്. ആ കൂട്ടത്തിൽ ഇന്ന് ട്വന്റി ഫോറിലും ഏഷ്യാനെറ്റിലും ഒക്കെ ഒരു വാർത്ത വന്നു, കഞ്ചാവുമായിട്ട് എൻ്റെ മകനെ പിടിച്ചു എന്ന് പറഞ്ഞൊരു വാർത്ത വന്നു. എന്നോട് പൊതുവെ മാധ്യമങ്ങൾക്ക് കുറച്ച് വൈരാഗ്യമുണ്ടെന്ന് എനിക്കറിയാം. കാരണം പലപ്പോഴായിട്ട് ഇവര് പലര് കാണിച്ച തെറ്റുകളൊക്കെ വിളിച്ചു പറയുന്ന ഒരാളാണ് ഞാൻ. വളരെ സ്ട്രേറ്റ് ഫോർവേഡായിട്ട് സത്യസന്ധമായി പൊതുപ്രവർത്തനത്തെ കാണുന്ന ഒരു സ്ത്രീ എന്ന നിലയിൽ സ്വാഭാവികമായിട്ടുള്ള ശത്രുതകളും ശത്രുക്കളും എനിക്ക് ഉണ്ടാവുന്നതും സ്വാഭാവികമാണ്. ആമുഖമായി പറഞ്ഞോട്ടെ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എനിക്കൊരു എതിർ സ്ഥാനാർത്ഥിക്ക് പകരം മാധ്യമങ്ങളായിരുന്നു അതിലധികവും വന്നത്. ഞാനത് പറയാൻ കാരണം, ഇന്ന് എൻ്റെ മകനും കുറച്ച് ഫ്രണ്ട്സും കൂടി ഇരിക്കുന്നിടത്ത് വന്ന് അവര് എന്തെങ്കിലും സ്വാഭാവികമായിട്ടും വട്ടം കൂടി ഇരിക്കുന്നപ്പോൾ ആരോ ഒരു റോങ് ഇൻഫർമേഷൻ എന്തോ കൊടുത്തതായിരിക്കാം. ഞാൻ തുറന്നതിന് നിങ്ങളോട് പറയുക. അപ്പൊ ഇവരോട് എക്സൈസുകാർ വന്ന് കാര്യങ്ങൾ ചോദിച്ചു. സ്വാഭാവികമായിട്ടും പിള്ളേരെ ക്വസ്റ്റ്യൻ ചെയ്തു. അതിനിപ്പം വാർത്ത വരുന്നത് എന്താ? കഞ്ചാവുമായിട്ട് എന്റെ മകനെ പിടിച്ചു എന്ന വാർത്തയാണ് വരുന്നത്. ഒരാൾ എം എൽ എ ആയതുകൊണ്ടോ പൊതുപ്രവർത്തക ആയതുകൊണ്ടോ അതിനൊരു മൈലേജ് കിട്ടുമായിരിക്കും. പക്ഷെ ഏഷ്യാനെറ്റും ട്വന്റി ഫോറും തിരുത്തേണ്ട ഒരു കാര്യം, നിങ്ങൾ മാപ്പ് പറയേണ്ട ഒരു കാര്യം, കിലോ എത്ര മുപ്പത് ഗ്രാം മുപ്പത് ഗ്രാം കഞ്ചാവുമായിട്ട് എന്റെ മകനെ പിടിച്ചു എന്ന വാർത്ത ആധികാരികമാണെങ്കിൽ ഞാൻ നിങ്ങളോട് മാപ്പ് പറയാം. അവന്റെ കയ്യിൽ മുപ്പത് ഗ്രാം കഞ്ചാവുമായിട്ടാണ് അവനെ പിടിച്ചതെങ്കിൽ ഞാൻ നിങ്ങളോട് മാപ്പ് പറയാം. നേരെ തിരിച്ച്, അതല്ല നിങ്ങൾ തെറ്റായിട്ട് ഈ വാർത്ത കൊടുത്തെങ്കിൽ നിങ്ങൾ പരസ്യമായി മാപ്പ് പറയുകയും തുടർന്ന് നിയമ നടപടികളും കാര്യങ്ങളും ഞാൻ ചെയ്തോളാം. ഞാൻ എന്തായാലും നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകും. കാരണം അത്രയധികം ആക്ഷേപിക്കുന്ന തരത്തിൽ എന്നെ സ്നേഹിക്കുന്ന, എന്റെ ചുറ്റും നിൽക്കുന്ന ഒരുപാട് പേരെ വേദനിപ്പിച്ചൊരു വാർത്തയായത്. അപ്പൊ അതിന് അവര് എല്ലാവരും എന്നോട് പറഞ്ഞു, നമ്മൾ അതിന് മറുപടി പറയണം എന്ന് പറഞ്ഞു. ഇതിലൂടെ അവനും അവര് അവര് ആ ഏജിലുള്ള കുട്ടികളാണ്, ചിലപ്പോൾ കൂട്ടുകൂടും.
തെറ്റായ വഴികളിൽ പോകാതിരിക്കാനായിട്ട് എല്ലാ ഒരു കുഞ്ഞും തെറ്റായ വഴി പോകരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരു അമ്മയാണ് ഞാൻ. അപ്പൊ എന്റെ മകൻ പോകരുത് എന്ന് മാത്രം പറയാനേ എനിക്ക് പറ്റുള്ളൂ. ആ വഴി തേടുന്നതും പോകാതിരിക്കേണ്ടതും ഒക്കെ അവരുടെ ചുമതലയാണ്. കാരണം എല്ലാ മനുഷ്യരെയും പോലെ തന്നെയാണ്. പക്ഷേ അത് അവൻ തെറ്റ് ചെയ്യുന്നുണ്ടോ അല്ലെ തെറ്റ് ചെയ്യാൻ പോകുന്നുണ്ടോ എന്നുള്ളത് അവനും ഞാനും അവനോട് പറഞ്ഞ് പരിഹരിക്കേണ്ട കാര്യങ്ങളാണ്. ഇല്ലാത്തൊരു വാർത്ത ഏഷ്യാനെറ്റും ട്വന്റി ഫോറും ഒപ്പം മീഡിയ വണ്ണും ഒക്കെ കൊടുത്തെന്നാണ് ഞാൻ അറിയുന്നത്. അങ്ങനെ ഒരു വാർത്ത കൊടുത്ത നിങ്ങൾ മാപ്പ് പറയണം.
വളരെ സത്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. മനുഷ്യനെ മാംസം തിന്നിട്ടാണെങ്കിലും ജീവിക്കണമെന്ന് കരുതുന്ന ആളുകൾ തന്നെയാണ് മാധ്യമപ്രവർത്തകരുടെ. യാതൊരു രീതിയിലുള്ള എത്തിക്സും ഇല്ലാത്ത ആൾക്കാരാണ് ഇവര്. ഒരു ചെറിയ കുട്ടിയുടെ ജീവിതം തകർത്തിട്ടാണ് ഇവർ ഇവരുടെ മാധ്യമ ധർമ്മം ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ പുച്ഛാണ് ഇവരുടെ അടുത്ത് തോന്നുന്നത്.
എന്റെ മകൻ ഈ സമൂഹത്തിന്റെ ഒരു ഭാഗമാണ്. അപ്പൊ ഇവിടെ വരുന്ന മറ്റു കുട്ടികളോ അല്ലെ കൂട്ടുകാരോ ഒക്കെ അവൻ കൂടിയിരിക്കുകയോ ചിലപ്പോ അതിന്റെ ഭാഗമായിട്ട് ആരെങ്കിലും അവനെ ചോദ്യം ചെയ്യുകയോ ഒക്കെ ചെയ്യും. പക്ഷെ വന്ന വാർത്ത എന്താ? മുപ്പത് ഗ്രാം കഞ്ചാവുമായിട്ട് പ്രതിഭ എം എൽ എയുടെ മകനെന്ന് പറഞ്ഞാണ് വാർത്ത വരുന്നത്. പൊതുപ്രവർത്തക എന്ന നിലയിലേക്ക് ഇറങ്ങി മദ്യത്തിനും മയക്കുമരുന്നിനും എതിരെ ഏറ്റവും വലിയ ശക്തമായ ക്യാമ്പയിൻ ചെയ്യുന്ന ഒരു സ്ത്രീ കൂടിയാണ് ഞാൻ. ഇപ്പൊ എന്റെ മോനാണെങ്കിൽ പോലും അത് ഉപയോഗിക്കുന്നു അല്ലെങ്കിൽ അത് മറ്റുള്ളവരുമായിട്ട് ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ എന്റെ മോനെ അടക്കം തള്ളി പറയാനുള്ള ശേഷിയുണ്ട് മാനസികമായിട്ട് എനിക്ക്. അപ്പൊ ആ സാമൂഹ്യ ജീവിതത്തിന്റെ ഭാഗമായിട്ട് ഇവരെല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്താണ് ജീവിക്കുന്നത്. അപ്പം ആരാണ് ഉപയോഗിക്കുന്നത്, എവിടെയാണ് ഇത് വെച്ചിരിക്കുന്നത്, ഏതാണ് സോഴ്സ് ഒന്നും അറിയത്തില്ല. തീർച്ചയായിട്ടും പിടികൂടി എന്നല്ല പറയുന്ന, എട്ട് പേര് കൂടി ഇരുന്നിട്ട് അവര് അവരെ എടുത്ത് പിടിച്ചോണ്ട് പോയി. അതായത് അവര് കഞ്ചാവുമായി പിടികൂടി എന്നല്ല പറയുന്നത്. ഇപ്പം ഒരു അസ്വാഭാവികമായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ എന്താ പറയണ്ടേ, നമുക്ക് സംശയാസ്പദമായിട്ടൊക്കെ ആരെങ്കിലും കണ്ടാലും സ്വാഭാവികമായിട്ട് ചോദ്യം ചെയ്യാം. അതിൽ എക്സൈസുകാർ ആര് ചോദ്യം ചെയ്താലും ഞാനും എന്റെ കൂടെ നിൽക്കുന്ന ആളാണ്. അതിനെയൊന്നുമല്ല ഞാൻ പറയുന്നത്. വന്ന വാർത്ത എന്താ? കഞ്ചാവുമായി എം എൽ എ പ്രതിഭയുടെ മകൻ പിടിയിലെന്ന വാർത്തയാണ്. ആ വാർത്തയോടാണ് ഞാൻ വിയോജിക്കുന്നത്. ബാക്കി അവിടെ നടന്നിപ്പോ ചിലപ്പോൾ ചോദ്യം ചെയ്യാനായിട്ട് അവർ പിടിച്ചിട്ടുണ്ടാവും, കൂടിയിരിക്കുന്നവരെ ചോദ്യം ചെയ്യുമായിരിക്കും. അങ്ങനെ ഇവിടെ എന്തെല്ലാം നടക്കുന്നുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള വാർത്തയാണ് തീർച്ചയായിട്ടും തെറ്റായ വാർത്തയാണെന്ന് പറഞ്ഞാൽ എന്നോടൊന്ന് ചോദിക്കാൻ പോലും നിന്നില്ല എന്നുള്ളതാണ്. ഞാൻ ഇപ്പോഴും എക്സൈസ് ഓഫീസിൽ ചോദിച്ചു. അപ്പൊ അങ്ങനെ ഒരു വാർത്ത അങ്ങനെ ഒരു വാർത്ത അവരാരോടും ഷെയർ ചെയ്തിട്ടില്ല എന്ന് അവർ തീർത്ത് പറയണം. അങ്ങനത്തെ ഒരു കാര്യം അവിടെ, കാരണം എന്തെങ്കിലും പിടിച്ചാലല്ലേ ആ പിടിച്ചെന്ന് പറയാൻ പറ്റൂ. അങ്ങനെ ഒരു കാര്യം പിടിച്ചിട്ടില്ല. പിടിച്ചിട്ട് ഈ പറഞ്ഞ ഈ ഗ്യാങ്ങിന്ന് പോലും പിടിച്ചിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കറിയില്ല അതിനെപ്പറ്റി. പക്ഷെ ഇനി അതോ ഗ്യാങ്ങിന്ന് പിടിച്ചാലും അതങ്ങനെ എം എൽ എയുടെ മകൻ പ്രതിഭ എന്ന് പ്രതിഭ എം എൽ എയുടെ മകൻ എന്ന പേരിൽ ഈ വാർത്ത വന്നപ്പോ തീർച്ചയായിട്ടും അതൊരു വല്ലാത്തൊരു വൃത്തികെട്ട ഒരു മാധ്യമ പ്രവർത്തനമായി പോയി എന്നുള്ളതാണ്.
സോ ഈ ഒരു ന്യൂസ് കാരണം ആ കുട്ടി സൊസൈറ്റിക്ക് മുന്നിൽ അപമാനിതനായിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഈ ഒരു ന്യൂസ് തെറ്റാണെന്ന് പറഞ്ഞാൽ കൂടെയും ആ അപമാനം അങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കും. സോ കാരണം നമ്മുടെ സൊസൈറ്റിക്ക് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വിശ്വസിക്കാനാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ കണ്ടതും കേട്ടതുമായിട്ടുള്ള ന്യൂസുകൾ റിപ്പോർട്ട് ചെയ്യാതിരിക്കുക. നിങ്ങളുടെ ഈ തെറ്റായ റിപ്പോർട്ടിങ് കാരണം ഒരാളുടെ ജീവിതം തന്നെ നശിപ്പിക്കാനായിട്ട് സാധിക്കും. സോ പ്ലീസ് തെറ്റായ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.